സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ കലാപം തുടരുന്ന ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ ആക്രമിക്കുന്നത് ഇത് ആദ്യമായിട്ടുള്ളൊരു സംഭവമല്ല. മുൻപും, അതായത് പതിറ്റാണ്ടുകൾക്ക് മുൻപും ഹൈന്ദവ സമൂഹത്തിന് നേരെ ബംഗ്ലാദേശിൽ കൊടിയ പീഡനങ്ങളാണ് നടന്നിരുന്നത്. അന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്തവർ ഇന്ത്യയിലെത്തിയാണ് അഭയം പ്രാപിച്ചത്. ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ നിന്ന് ദശലക്ഷക്കണക്കിന് ആളുകൾ അന്ന് പലായനം ചെയ്തതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഈ പലായനം ചെയ്ത ഹിന്ദുക്കളാകട്ടെ തുടർന്ന് പശ്ചിമ ബംഗാൾ, ത്രിപുര, അസം, മേഘാലയ തുടങ്ങിയ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അഭയം തേടുകയായിരുന്നു. തങ്ങളുടെ ജീവിതം പുനർനിർമ്മിക്കാമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും അഭയാർത്ഥികളായി തന്നെ ഇന്ത്യയിൽ എത്തിയതെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പതിറ്റാണ്ടുകൾക്ക് പിന്നാലെ ഇപ്പോഴും ബംഗ്ലാദേശിൽ വീണ്ടും ആക്രമണം തുടങ്ങുമ്പോൾ ന്യൂനപക്ഷ സമുദായങ്ങൾ അരക്ഷിതാവസ്ഥ നേരിടുകയും ബംഗാളിലെ ഹിന്ദുക്കൾ അവരുടെ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും അയൽ രാജ്യത്തെ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ഭൂതകാലത്തിലെ അതിക്രമങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നിരവധി ബംഗാളിലെ ഹൈന്ദവ സമൂഹമാണ് അന്നവർ നേരിട്ട അക്രമങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഇപ്പോൾ ഓർത്തെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത സുശീൽ ഗംഗോപാധ്യായ ബംഗ്ലാദേശിലെ നൗഹാലി ജില്ലയിലെ തന്റെ സമ്പന്നമായ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾക്കൊരു വലിയ കുടുംബവും വിശാലമായ ഭൂമിയും ബംഗ്ലാദേശിലുണ്ടായിരുന്നു. എന്നാൽ വിമോചന യുദ്ധ സമയത്ത് പാകിസ്ഥാൻ സൈന്യവും റസാഖറുകളും ഞങ്ങളുടെ വീടുകൾ ആക്രമിച്ചു. വീടുകൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. പലരും ക്രൂരമായി കൊല്ലപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തരം ഹ്രസ്വമായ തിരിച്ചുവരവിന് പിന്നാലെ ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള നിരന്തരമായ ശത്രുത ഇന്ത്യയിൽ സ്ഥിര അഭയം തേടാൻ ഞങ്ങളെ നിർബന്ധിതരാക്കിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. നിലവിലിപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ ഒരു അക്രമത്തെക്കുറിച്ചും അദ്ദേഹം അതീവ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന സംഭവങ്ങളൊക്കെ കാണുന്നത് വളരെയധികം ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ്. ഗർഭിണിയായ സ്ത്രീയെ പോലും ബംഗ്ലാദേശിലെ അക്രമികൾ വെറുതെ വിടുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ നമ്മുടെ തദ്ദേശീയരായ സഹോദരങ്ങളെ രക്ഷിക്കണമെന്ന് താൻ ആവശ്യപ്പെടുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. അവിടെ ഹിന്ദുക്കളോട് മോശമായി പെരുമാറുന്നത് തുടരുകയാണെങ്കിൽ ബംഗ്ലാദേശിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം പരിഗണിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും ജ്വലിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എനിക്ക് പത്തോ പന്ത്രണ്ടോ വയസ്സേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. റസാക്കന്മാർ ഞങ്ങളെ പീഡിപ്പിച്ചു, പുരുഷന്മാരെ കൊലപ്പെടുത്തി, മൃതദേഹങ്ങൾ നദികളിലേക്ക് വലിച്ചെറിഞ്ഞു, ഞങ്ങളുടെ അമ്മമാരെ ദ്രോഹിച്ചു. പാകിസ്ഥാൻ സൈന്യം നിരവധി സ്ത്രീകളെ ഗർഭിണികളാക്കി. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ആ മുറിവുകൾ അവശേഷിക്കുകയാണ് എന്നാണ് അദ്ദേഹം വളരെ വേദനയോടെ പറയുന്നത്. അന്നത്തെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് അനിമാദാസും പറയുന്നത് ഇങ്ങനെയാണ്: ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യുമ്പോൾ ഗർഭിണിയായിരുന്നു. എൻ്റെ മകൻ ചെറുപ്പമായിരുന്നു. എൻ്റെ മകൾ എൻ്റെ ഗർഭപാത്രത്തിലായിരുന്നു. രാജ്യം സംഘർഷത്തിലേറെ മുങ്ങിപ്പോയി. വീടുകൾ അഗ്നിക്കിരയായി. ഭയം കാരണം എൻ്റെ ഭർത്താവിൻ്റെ പിതാവ് ഞങ്ങളെ ഇന്ത്യയിലേക്ക് വിട്ടയച്ചു. ന്യൂ ടൗണിനടുത്ത് താമസിക്കുന്ന റാഷോമോയ് വിശ്വാസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷമുള്ള പീഡനങ്ങൾ വിവരിക്കുന്നത് ഇങ്ങനെയാണ്.
ഹിന്ദുവാകുന്നത് കുറ്റകരമാണ്. സ്വതന്ത്ര ലബ്ധിക്ക് ശേഷവും ഒരു വിശ്രമവും ഉണ്ടായില്ല. പാക് സൈന്യം ഞങ്ങളെ ലക്ഷ്യമിട്ടു. ഹിന്ദു വീടുകൾ ആക്രമണത്തിന് അടയാളപ്പെടുത്തി. എൻ്റെ കുടുംബം രാത്രിയിൽ ഒളിച്ചിരുന്നു. പലപ്പോഴും ഭക്ഷണമില്ലാതെ കഴിച്ചുകൂട്ടി. ഞങ്ങളിപ്പോൾ ഇന്ത്യയിൽ വളരെ സമാധാനത്തോടെ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ ബന്ധുക്കളിൽ പലരും ഇപ്പോഴും ബംഗ്ലാദേശിലാണ്. അവിടുത്തെ ഹിന്ദുക്കൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നുറപ്പാക്കാനും വിഷയങ്ങളിൽ ഇടപെടാനും ഞങ്ങൾ ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ബംഗ്ലാദേശിൽ ഇപ്പോഴും ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം തകർക്കുകയും അവിടെ കൊള്ളയും കൊലയും ഒക്കെ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ അക്രമം അഴിഞ്ഞാടുകയാണ് എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. News desk Karma News.